മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ആരോഗ്യമന്ത്രിക്ക് മുന്നിൽ ശമ്പളം ആവശ്യപ്പെട്ട് താൽക്കാലിക ജീവനക്കാർക്കെതിരെ പോലീസ് കേസ്. സി പി എം പ്രവർത്തകർ ജീവനക്കാരെ തടയുകയും അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ചെയ്തത് വിവാദമായതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്.
ചൊവ്വാഴ്ച മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കണ്ട് കുടിശ്ശിക ശമ്പളം ആവശ്യപ്പെട്ട് പരാതി പറയാൻ ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരെത്തിയിരുന്നു. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെയും ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിലുമായി നിയമിച്ച സ്റ്റാഫ് നഴ്സുമാർ, ലാബ് ടെക്നീഷ്യന്മാർ, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ, സുരക്ഷാ ജീവനക്കാർ, ഇ സി ജി ടെക്നീഷ്യന്മാർ മന്ത്രിയെ നേരിട്ട് ധരിപ്പിക്കാനെത്തിയിരുന്നത്. എന്നാൽ മന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നതിനിടെ സി പി എം പ്രവർത്തകർ ജീവനക്കാരെ തടയുകയും അധിക്ഷേപിക്കുകയും ചിലരെ മർദ്ദിക്കുകയുമുണ്ടായി. ആശുപത്രി പരിസരത്ത് സംഘർഷമുണ്ടായതോടെ പോലീസ് ഇടപെട്ടു. സംഘം ചേർന്ന് ബഹളം വെച്ചു, സംഘർഷ സാഹചര്യം സൃഷ്ടിച്ചു എന്നാരോപിച്ച് പ്രിൻസിപ്പാൾ അനിൽ രാജിന്റെ പരാതിയിലാണ് ഇപ്പോൾ കരാർ ജീവനക്കാർക്കെതിരെ മഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.